അതെ, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇത് എന്താ പറയണ്ടേ, ഓരോ ആഗ്രഹങ്ങള്.
ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. കൊച്ചിയിൽ, എൻ്റെ വീട് കൊച്ചിയാണ്. അപ്പൊ കൊച്ചിയിൽ ഒരുപാട് ആളുകൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് കൊച്ചി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലുള്ള ഒരുപാട് അമ്മമാർ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. അത് എൻ്റെ ചേച്ചിക്കും നിനക്കും ഞാൻ അയച്ചു തന്നിട്ടുണ്ട്.
അതെ.
നീ അത് കേട്ടോന്നറിയില്ല.
പിന്നെ ഞാൻ ഫോൺ കൈ കിട്ടിയപ്പോ ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോ എനിക്ക് എല്ലാരും പറഞ്ഞു നെഗറ്റീവ് കാണും, നോക്കണ്ട, അല്ല ഞാൻ പറയുന്നത് മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു.
ഒന്നുമില്ല.
പക്ഷെ എനിക്കതൊരു പ്രശ്നമല്ല, കാരണം എല്ലാവരുടെ ലൈഫിലും കാണും പോസിറ്റീവും നെഗറ്റീവും ഒക്കെ.
എടാ തള്ളാതറ തള്ളാതറ.
അതുകൊണ്ട് നോക്കിയപ്പോ ഫുള്ളും എനിക്ക് എന്തോ എനിക്കറിയില്ല, എനിക്ക് വന്നത് ഫുള്ളും അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ഒക്കെ അവർ ആ ലൈവായിട്ട് കാണുന്ന ആ ഒരു മൊമെന്റാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും.
ബാഗിന്ന് തള്ളാതെ സ്റ്റെപ്പിന്ന് താഴെ വീഴും.
എനിക്ക് അത് കണ്ടുകൊണ്ടിരിക്കുന്നതോടും എല്ലാം അതായിരുന്നു, ഒരു പോസിറ്റീവായിരുന്നു.
പിന്നെ 57% വിജയം, അതായത് അത്രയും വോട്ട് കിട്ടി ജയിച്ച ആദ്യത്തെ ലേഡി വിന്നറാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ്
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്താ പറയേണ്ടത്, നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്നില്ലേ?
പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവരെ സ്നേഹിക്കുന്നുണ്ട്.
അപ്പം ഞാൻ പോകുന്ന അതെ, അപ്പം അതെ,
അതാണ് നമ്മുടെ ഒരു വിജയം എന്ന് പറയുന്നത്,
ഞാൻ
ഞാൻ
അല്ലേ?
പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട്
ഒരാഴ്ചത്തെ
കാരണം അതെ.
അതെ
എന്നെ നന്നായിട്ട് ഇപ്പൊ നിങ്ങളിപ്പം ഇനാഗ്രേഷനും ഇപ്പൊ ഈ പറയുന്ന ഞാൻ ചെയ്തിട്ടുള്ള സ്റ്റാർ മാജിക് എന്നുള്ള പ്രോഗ്രാമിലൊക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടിട്ടുള്ളത്.
ഗ്രാഫ് നിങ്ങൾ. അവിടെ നിന്ന് തള്ള പറയടാ.
അപ്പം ഞാൻ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ എന്നെ വിളിച്ച സമയത്ത് എല്ലാ സീസണിലും വിളിക്കാറുണ്ട്, വരാൻ താല്പര്യമുണ്ടോ ചോദിക്കാറുണ്ട്. അപ്പം ഇഷ്ടമാണ് പോകാൻ. ഇപ്പൊ ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കത് എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു പ്രാവശ്യം ഞാൻ സുരഭിസുഹാസിനി കഴിഞ്ഞ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ്, സൂസു കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് എടുത്ത ടൈമിലാണ് സിനിമ ചെയ്യാനായിരുന്നു ഇഷ്ടം.
സൂസു.